Pattaya walking സ്ട്രീറ്റിലെ ഭക്ഷണ വൈവിധ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാകം ചെയ്ത ഭക്ഷണങ്ങൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നിരത്തി വച്ചേക്കുവാണ്. ഇവിടെയാണെങ്കിൽ പലതരത്തിലുള്ള ഫ്രൂട്ട്സ് കണ്ടില്ലേ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ചക്ക പോലെ കണ്ടില്ലേ, കുഞ്ഞു ചക്ക പോലെ, അതാണ് ദുരിയൻ. അതുപോലെ മാംഗോസ്റ്റിൻ ഉണ്ട്. ഈ കാണുന്ന വയലറ്റ് കാണുന്ന മാംഗോസ്റ്റിനാണ്. പിന്നെ കുറേ അറിയാത്ത ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. കുറേ മാങ്ങകളിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്, വത്തക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണാവോ അറിയാൻ പാടില്ല. അങ്ങനെ അറിയാൻ പാടില്ലാത്ത കുറേ ഫ്രൂട്ട്സ് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പഴങ്ങളുണ്ട്, പച്ചമാങ്ങയുണ്ട്. ഹോ, കണ്ടിട്ട് കൊതിയാവുന്നു. ഓറഞ്ച് ഉണ്ട്, നല്ല പഴുത്ത മാങ്ങ കണ്ടില്ലേ, അയ്യോ.
โลละ 50 บาทจ้า ชิมก่อนลูกก็ได้
ഇത് നമ്മുടെ rambutan പഴം ഇങ്ങനെ വേർപെടുത്തി വെച്ചിട്ട് കണ്ടില്ലേ. റംബൂട്ടാനൊക്കെ എത്രയാണെന്ന് നോക്കിക്കേ. പഴം, വാഴപ്പഴം നോക്കിക്കേ, എന്ത് ഭംഗിയാ കാണാനല്ലേ. വെറൈറ്റി ആയിട്ടുള്ള വാഴപ്പഴമൊക്കെ ഉണ്ടല്ലോ ഇവിടെ, നോക്കിക്കേ. ഇവിടെയുണ്ട് കുറേ മാങ്ങകൾ, ഇതേ നട്ട്സ് തോടോടെ വെച്ചിട്ടുണ്ട്. കുറേ മാംഗോസ്റ്റിനുണ്ട്. ഇവിടെ പാകം ചെയ്ത കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. എന്തൊക്കെയാണാവോ ഇതൊക്കെ അറിയാൻ പാടില്ല. ഇത് കണ്ടില്ലേ ഈ ഇലയിൽ പൊതിഞ്ഞത്, അത് ചിക്കനാണേ. ചിക്കൻ മുഴുവനായിട്ടും ഉണ്ടാക്കി വെച്ചേക്കുവാണ് അവിടെ. ഇതൊക്കെ കണ്ടാൽ തന്നെ വയറ് നിറയും അല്ലേ. ഈ കാണുന്ന മഞ്ഞ നിറത്തിലുള്ള പഴം കണ്ടില്ലേ, അത് ദുരിയൻ്റെ പഴം ഇങ്ങനെ പൊളിച്ച് വെച്ചേക്കുവാണ്.
ก่อนได้
That
ลานบาทที่ลองบอก
ഈ മീൻ കണ്ടോ? അത് പൊരിച്ച് വെച്ച മീനാണ്. ദേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ, തിന്നണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എങ്കിൽ വയറിന് പണി കിട്ടിയാൽ പിന്നെ ഒന്നും നടക്കൂല. അതുകൊണ്ടാണ് ഒന്ന് വാങ്ങി കഴിക്കാത്ത. ഈ കാണുന്നത് ഉണക്ക മീനാണേ. ഇത് കണ്ടോ, മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് മലബാർ റെസ്റ്റോറൻറ്റ് എന്ന്. നമ്മുടെ കേരളത്തിലെ ഫുഡ് വേണമെങ്കിൽ ഇവിടെ പോയി കഴിക്കാം, പക്ഷെ നല്ല പൈസ ഉണ്ടാവും. ഇഷ്ടംപോലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഇവിടെ. ഇത്രയും കണ്ടപ്പോഴേക്കന്നെ 7:30 മണിയായി. അതുകൊണ്ട് ഞാൻ ഫുള്ളും കാണാൻ നിന്നില്ല. പെട്ടെന്ന് റൂമിലേക്ക് തന്നെ തിരിച്ചു പോയി. റൂമിലെത്തി കുളിച്ച് ഫ്രഷായി എന്തെങ്കിലും കഴിച്ചുറങ്ങണം. ഇതാണ് മുറി, നല്ല മുറിയാണ്. മുറി ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് തന്നെ മുറിക്ക് അത്ര വലിയ റേറ്റൊന്നും ആയില്ല. നാട്ടിൽ നിന്ന് പോരുമ്പം കുറച്ച് അണ്ടിപ്പരിപ്പും കടലൊക്കെ വറുത്തതെടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചകളാണിത്. പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ഇവിടെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നതേയുള്ളൂ. ഇവിടെ തൃശ്ശൂരിൽ നിന്ന് വന്ന മലയാളികൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരുന്നു. കണ്ടു പരിചയപ്പെട്ടു. ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. പല തരത്തിലുള്ള ചായ, കാപ്പി ഒക്കെ ഉണ്ട് ഇവിടെ. തിളപ്പിച്ച പാലുണ്ട്. കഴിക്കാൻ എന്തൊക്കെയാണ് ഉള്ളത് നോക്കാം. കഴിക്കേണ്ടതൊക്കെ ഇപ്പുറത്തെ ഭാഗത്താണുള്ളത്. നല്ല വൃത്തിയുണ്ട് ഇവിടെ. ഫുഡൊക്കെ ആണെങ്കിലും ദാ ഇതുപോലെ പാത്രത്തിൽ അടച്ചു വെച്ചേക്കുവാണ്. ഇവിടുത്തെ ഭക്ഷണ വൈവിധ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ഇതൊക്കെ പോർക്കാണ് കേട്ടോ. പോർക്കിനെ കൊണ്ടുണ്ടാക്കിയ രണ്ട് ടൈപ്പ് ഭക്ഷണങ്ങളാണ് ഇവിടെ നമ്മളിപ്പം കാണുന്നത്. ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടത്. അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് ചിക്കനെ കൊണ്ടുള്ള എന്തോ സംഭവമാണ്. ഇത് ചിക്കനെ കൊണ്ടുണ്ടാക്കിയ ഒരു വെറൈറ്റി ഐറ്റമാണ്. എന്താണ് എന്തോ ആണ് അവരുടെ പേര്.
ഇതും അതുപോലെയുള്ള എന്തോ ഒരു ഐറ്റമാണ്. അത് പച്ചക്കറിയാണെന്ന് തോന്നുന്നു, വെജിറ്റബിൾസ് എന്നൊക്കെ കാണുന്നുണ്ട് എഴുതിയിട്ട്. ഇത് ഒരു കുറേ ഇലകളൊക്കെ അരച്ചുണ്ടാക്കിയ സ്പിനാച്ച് സൂപ്പാണ്. ഇത് നല്ല എരിവുള്ള സാധനമാണ് കേട്ടോ. പറങ്കീനെ കൊണ്ടുള്ള സാധനമാണിത്. ഇത് ചിക്കനെ കൊണ്ടുള്ള എന്തോ ഒരു കറിയാണ്. അങ്ങനെ പലതരത്തിലുള്ള ഫുഡാണ് ഇവിടെ ഉള്ളത്. ഇത് ഫ്രൈഡ് റൈസ് വിത്ത് പൈനാപ്പിൾ. ഇത് സാദാ ചോറാണ്, നമ്മുടെ സ്റ്റീംഡ് റൈസ്. ഇവിടെ ഇത് എന്താണ് നമ്മളെ ഫ്രൂട്ട്സ് മുറിച്ച് വെച്ചേക്കുവാണ്. ഇതെന്തോ സ്നാക്സാണ്, എന്താണെന്നറിയാൻ പാടില്ല. ഇവിടെ ഇത് കഞ്ഞിയാട്ടോ, പോറിഡ്ജ്. കഞ്ഞീൻ്റെ കറികളൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയൊക്കെയോ ഉണ്ട്, എന്തൊക്കെയല്ലോ ഉണ്ട് ആക്കി വെച്ചിട്ട്. തക്കാളിയൊക്കെ കണ്ടില്ലേ. ഇവിടെയാണ് ചായ ഒക്കെ ഉണ്ടാക്കുന്നത് നേരത്തെ പറഞ്ഞത് ഞാൻ. ഇവിടെ ഹോർലിക്സ് ഉണ്ട്, അതാ എടുക്കുന്ന ഹോർലിക്സ് ആണേ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഫുഡ് ഐറ്റംസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ കുറേ കഴിച്ചിരുന്നു. ഇവിടെയാണ് അടുക്കള. അടുക്കള ഇപ്പോഴും അവർ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് റൗണ്ട് എടുത്ത ഫുഡാണിത്. ഇത് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെയും പോയിട്ട് വേറെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് എടുത്ത് കഴിച്ചായിരുന്നു. മാക്സിമം ഞാൻ കഴിച്ചു. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇനി അങ്ങനെ വിശക്കില്ല, എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ചാൽ മതിയാകും. മാക്സിമം കഴിക്കുക, അത്രയേ ഉള്ളൂ. ഇവിടെ പാചകം ചെയ്ത ഭക്ഷണങ്ങളൊക്കെ ഇവരുടെ തനതായ തായ് ഫുഡ്സാണ്. ഇവിടുന്ന് ഞാനൊരു ബുദ്ധ ടെമ്പിൾ കാണാൻ പോവുകയാണ്. ബാക്കി വിശേഷങ്ങൾ വന്നിട്ട് പറയാം. Thanks for watching. Thank you.